മാലോത്ത് കസബ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ ആരംഭിക്കുന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kerala സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയുടെയും ഭാഗമായി ചിറ്റാരിക്കൽ ബിആർസിയുടെ കീഴിൽ യുവജനങ്ങൾക്ക് ആധുനിക ലോകത്തെ തൊഴിൽ സാധ്യതകളെ സംബന്ധിച്ചുള്ള അറിവും നൈപുണ്യവും പരിപോഷിപ്പിക്കുന്നതിന് മാലോത്ത് കസബ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ ആരംഭിക്കുന്നു. ഔപചാരിക വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ തൊഴിൽ പരിശീലനവും നൽകുന്നതിനായി ഏറെ തൊഴിൽ സാധ്യതകളുള്ള Assistant Robotic Technician, GST Assistant എന്നിവയാണ് സ്കൂളിൽ ആരംഭിക്കുന്ന കോഴ്സുകൾ. ആധുനിക സാങ്കേതിക വിദ്യയിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച തൊഴിലവസരങ്ങൾ കണ്ടെത്താൻ റോബോട്ടിക്സ് മേഖലയിലെ വിദഗ്ധർ നയിക്കുന്ന ക്ലാസുകൾ കൂടാതെ ഇൻഡസ്ട്രികളിൽ ചെന്ന് നേരിട്ടുള്ള പരിശീലനവും അസിസ്റ്റന്റ് റോബോട്ടിക് ടെക്നീഷ്യൻ എന്ന കോഴ്സ് ഉറപ്പാക്കുന്നു.
kerala സർക്കാരിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി GHSS Maloth കസ്ബയിൽ സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്റർ ആരംഭിക്കുകയാണ്. വിദ്യാഭ്യാസത്തോടൊപ്പം തൊഴിൽ, വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ തൊഴിൽ എന്ന പരിശീലനവും നൽകുന്നതിനായി ഏറെ തൊഴിൽ സാധ്യതയുള്ള കോഴ്സുകൾ ആരംഭിക്കാൻ പോകുന്നു. Assistant Robotic Technician, GST Assistant എന്നിവയാണ് കോഴ്സുകൾ. ഈ രണ്ട് കോഴ്സുകൾ വളരെ പെട്ടെന്ന് തന്നെ മാലോത്ത് കസബയിൽ ആരംഭിക്കാൻ പോവുകയാണ്.
GST റിപ്പോർട്ടുകൾ തയ്യാറാക്കുക, റിട്ടേണുകൾ പൂരിപ്പിക്കുക, അക്കൗണ്ട് രേഖകൾ സൂക്ഷിക്കുക എന്നീ പ്രവർത്തനങ്ങൾ നിർവഹിക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കുന്ന GST assistant course നിരവധി തൊഴിലവസരങ്ങൾ കുട്ടികൾക്ക് ലഭ്യമാക്കുന്നു. 10-ാം ക്ലാസ് യോഗ്യതയുള്ള 15 വയസ്സിനും 23 വയസ്സിനും ഇടയിലുള്ള യുവജനങ്ങൾക്ക് തികച്ചും സൗജന്യമായാണ് ഈ തൊഴിലധിഷ്ഠിത പരിശീലനം ലഭ്യമാക്കുന്നത്. ഒരു വർഷത്തെ കാലാവധി വരുന്ന ഈ കോഴ്സുകൾ വിജയകരമായി പൂർത്തിയാക്കുന്ന പഠിതാക്കൾക്ക് കേന്ദ്ര സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റും മികച്ച തൊഴിൽ മേഖലകളിൽ ജോലി കണ്ടെത്തുന്നതിനായി സാങ്കേതിക സഹായവും നൽകുന്നു.
രാജ്യത്തിനകത്തും വിദേശത്തും മികച്ച തൊഴിലവസരങ്ങളുള്ള ഈ കോഴ്സുകൾ 10-ാം ക്ലാസ് യോഗ്യതയുള്ള 15 വയസ്സിനും 23 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കെല്ലാം അപേക്ഷിക്കാവുന്നതാണ്. സൗജന്യമായി ഇവർക്ക് ഈ പരിശീലനം നൽകുന്നതിനുള്ള സംവിധാനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് മെയ് 8 മുതൽ 15 വരെയുള്ള സമയങ്ങളിൽ ഇതിനുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. പരമാവധി ആളുകൾ ഈ അവസരം ഉപയോഗിക്കാനും പരിശീലനത്തിൽ പങ്കെടുത്ത് യോഗ്യത നേടാനും തൊഴിൽ നേടാനുള്ള അവസരങ്ങൾ ഒരുക്കാനും തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പഠനത്തോടൊപ്പം മികച്ച തൊഴിലവസരങ്ങൾ നേടിയെടുക്കാൻ ഇന്ന് തന്നെ സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ മാലോത്ത് കസബയിൽ നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പുവരുത്തുക. മെയ് 8 മുതൽ 15 വരെ അപേക്ഷിക്കാം. ക്ലാസുകൾ മെയ് 21 മുതൽ ആരംഭിക്കുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.